ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത് Minecraft Java edition. Okay, അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ PC-യിലാണ് കളിക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ ഇന്ന് ജാവ എഡിഷനാണ് കളിക്കാൻ പോകുന്നത്. ബെഡ്റോക്ക് എഡിഷൻ നമ്മൾ നിർത്തിയിട്ടൊന്നുമില്ല ഗൈസ്, ബെഡ്റോക്ക് എഡിഷൻ ഇപ്പോഴും ഉണ്ട്. ഓക്കെ, നമ്മൾ അതിൻ്റെ കൂടെ ഈ ജാവ എഡിഷനും കൂടെ കണ്ടിന്യൂ ചെയ്യുന്നേ ഉള്ളൂ. ഒരു എപ്പിസോഡ് ബെഡ്റോക്ക് ആണെങ്കിൽ അടുത്ത എപ്പിസോഡ് ജാവ ആയിരിക്കും. നമുക്ക് തൽക്കാലത്തേക്ക് ഈസി കിടക്കട്ടെ ഗൈസ്. ഈസി മതി, ഈസി മതി. ഓക്കെ, റാൻഡം ആയിട്ടുള്ള സീഡാണ്. നോ ഐഡിയ, എന്ത് ജനറേറ്റ് ആവുന്ന ഒരു ഐഡിയ ഇല്ല, നമുക്ക് നോക്കാം. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാത്ത എല്ലാവരും ഇപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്, നമ്മളൊരു പ്ലെയിൻസാണ് നമുക്ക് ജനറേറ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നല്ല ലക്കുണ്ട്. ഞാൻ വിചാരിച്ചു വല്ല സവാന വല്ല വരുമെന്ന്. ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് ലക്കുണ്ട്. പ്ലെയിൻസാണ്. നമ്മളേതോ മലയുടെ മണ്ടയിലാണ് സ്പോണായി തോന്നുന്നു. ചെറിയ ലാഗുണ്ട്, വേൾഡ് ജനറേറ്റായി വന്നതേ ഉള്ളൂ. ഓക്കെ, നമ്മളേതോ മലയുടെ മണ്ടയിലാണ് സ്പോണായത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും തന്നെ നല്ലൊരു ബേസൊക്കെ സെറ്റ് ചെയ്യാം. വേൾഡ് ജനറേഷൻ കൊള്ളാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു മരമുണ്ട്, നമുക്ക് ഫസ്റ്റ് മരം ഇടിച്ച് തന്നെ തുടങ്ങാം. നമ്മുടെ വേൾഡിലെ ഫസ്റ്റ് ബ്ലോക്ക് എപ്പോഴും സുതിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല, അത് നമ്മളിവിടെ വെക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്ന് ബേസിക്സ് ഒക്കെ സെറ്റായിട്ട് ഇപ്പോൾ വരാം. ഓക്കെ, നമ്മൾ മരം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പ്ലാങ്ക് ആക്കിയിട്ട് അതിനെ നമുക്കിനി ക്രാഫ്റ്റിംഗ് ടേബിൾ ആക്കണം. ഓക്കെ, ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിവിടെ പ്ലേസ് ചെയ്തിട്ട് ഫസ്റ്റ് സ്റ്റിക്ക് ഉണ്ടാക്കണം. അതിന് ശേഷം ഇങ്ങനെ വയ്ക്കുക, ഇങ്ങനെ വയ്ക്കുക, ഇങ്ങനെ വയ്ക്കുക. ഓക്കെ, നമ്മൾ നമ്മുടെ വുഡൻ പിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴോട്ട് കുഴിക്കാം. അവിടെ തന്നെ സ്റ്റോൺ ഉണ്ട്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് ഇത് പിന്നീട് ചെയ്യാം. എന്താ, നമുക്ക് ഇത് ടൂൾസ് പിന്നെ സെറ്റ് ചെയ്യാം. നമുക്ക് രാത്രി ആവണം മുമ്പ് ഏതെങ്കിലും ആടിനെ തല്ലിക്കൊല്ലാം. അപ്പോൾ നമുക്ക് ആടിനെ കിട്ടാൻ വേണ്ടി ഇവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം ഗൈസ്. അപ്പോഴത്തേക്കിന് എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും. അല്ല, എന്തെങ്കിലുമല്ല, നമുക്ക് ആടിനെ തന്നെ വേണം. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ ഒന്ന് പ്ലെയിൻസ് ആണ്, മോബൊന്നുമില്ല. എന്താ ഗൈസ് വില്ലേജ്? ഓ വില്ലേജ് നമ്മൾ സ്പോൺ ആയത് ആ ജസ്റ്റ് അതിൻ്റെ അപ്പുറത്ത് വില്ലേജ് ഇതാ ഇവിടെ. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്കൊരു വില്ലേജ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. സത്യമായിട്ട് ഇത് റാൻഡമായിട്ട് കിട്ടിയതാണ് ഗൈസ്. സത്യമായിട്ട് ഞാൻ സീഡൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഓക്കെ, നിങ്ങളെ നേരത്തെ കാണിച്ചില്ല, അതേ സെയിം വേൾഡാണ്. ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല, സീഡൊന്നും ഇട്ടിട്ടില്ല. ഓക്കെ, നമുക്ക് നല്ല ലക്കുണ്ട് ഗൈസ്. നമുക്ക് വില്ലേജിൽ തന്നെ, അല്ല വില്ലേജ് അടുത്ത് തന്നെ ജനറേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫുഡിന് വേറെ സീനൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ നമ്മുടെ ബിഗിനിങ് നല്ല ഈസി ആയിരിക്കും. അപ്പോൾ വില്ലേജ് ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. ഓക്കെ, ഹേബയിലുണ്ട്. എന്നാലും നമ്മൾ നമ്മുടെ ബെഡ്റോക്ക് എഡിഷൻ വേൾഡിൽ ഈ ഒരു പരിപാടി അല്ല വില്ലേജ് കണ്ടുപിടിച്ചതേ ഉള്ളൂ. ഇതിൽ നമുക്ക് കണ്ടുപിടിക്കേണ്ടി പോലും വന്നില്ല. വില്ലേജിൻ്റെ അടുത്താണ് നമ്മൾ സ്പോണായത്. നല്ല വലിയ വില്ലേജ് ആണല്ലോ. അതെ, നല്ല വലിയ വില്ലേജ്, അത്യാവശ്യം നല്ല വലിയ വില്ലേജാണ്. നല്ല വലുപ്പമുണ്ട്.
ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഹേബയിലൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ. അപ്പം നമുക്ക് ബെഡൊന്നും ഉണ്ടാക്കണ്ട. മൊത്തത്തിൽ എളുപ്പമായി. ഇന്നത്തെ എപ്പിസോഡ് ഫസ്റ്റത്തെ ബിഗിനിങ് എപ്പിസോഡിൽ ഞാൻ ബെഡ് ഉണ്ടാക്കണം, ഫുള്ള് ബേസിക്സ് ഒന്ന് സെറ്റ് ആവണം മാത്രം കാണിക്കുന്ന ചോദിച്ചേ. ഇനിയിപ്പോൾ ഞാൻ എന്ത് കാണിക്കും? എൻ്റെ കണ്ടന്റ് എല്ലാം പോയി, വില്ലേജ് കൊണ്ടുപോയി, കണ്ടന്റ് വില്ലേജ് കൊണ്ടുപോയി. ഓക്കെ, അപ്പോൾ ഞാൻ ഹേബയിലൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ. ഓക്കെ, 25 എണ്ണം കിട്ടി. ബാക്കി ഇവിടെ ഇരിക്കുകയാണ്, അതിവിടെ ഇരിക്കട്ടെ. നമ്മളിവിടത്തൊക്കെ തന്നെ, ഇവിടെയൊക്കെ തന്നെ ഉണ്ടല്ലോ നമ്മൾ. ഓക്കെ, നമുക്കിനി ഇതൊക്കെ ഒന്ന് ബ്രെഡാക്കണം. ഓക്കെ സാർ, അതെല്ലാം ബ്രെഡാക്കിയപ്പോൾ എനിക്ക് ഒരു സ്റ്റാക്കും 11 ബ്രെഡും കിട്ടി. ഓക്കെ, അപ്പോൾ നമുക്ക് കുറേ നാളത്തേക്കുള്ള ഭക്ഷണമായി. ഞാൻ ഇവിടെ നിന്ന് ഏതെങ്കിലും ഒരു വീട്ടിനകത്ത് കയറി ഒരു ബെഡൊന്ന് അടിച്ചു മാറ്റട്ടെ. നമുക്ക് രാത്രി കിടന്നുറങ്ങാനുള്ളതാണ്. ഓക്കെ, ഇവിടെ ഒരു ബെഡുണ്ട്. ഓക്കെ, അത് നമ്മൾ തൂക്കിയിട്ടുണ്ട്. ഇവിടെ അയങ്കുളം ഉണ്ട്, നമുക്ക് അയങ്കുളത്തിന് തല്ലിക്കൊല്ലാം. അപ്പം അയൻ കിട്ടും, ഷീൽഡ് ഉണ്ടാക്കാൻ പറ്റും. ബ്ലാക്ക് സ്മിത്ത് ഉണ്ട്, ബ്ലാക്ക് സ്മിത്ത് ഉണ്ട്. അത് ഞാൻ നോക്കിയില്ല, ശരിയാ. ബ്ലാക്ക് സ്മിത്ത് ഉണ്ടോ? ബ്ലാക്ക് സ്മിത്ത് ഉണ്ടോ ഗൈസ്? പിന്നെ കഴിഞ്ഞ വീഡിയോയിലെ ലാസ്റ്റ് ഭാഗത്ത് ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്ത് കുറച്ച് കറപ്റ്റ് ആയിപ്പോയി. അതിന് ബ്ലാക്ക് സ്മിത്ത് ഉണ്ട്. ഇത് ബ്ലാക്ക് സ്മിത്തിന്റെ വീടാണ്. ബ്ലാക്ക് സ്മിത്ത് ഇവിടുത്തെ ചെസ്റ്റിനകത്ത് എന്തേലും കാണോ? എന്തേലും ഉണ്ടോ നമുക്ക് നോക്കി നോക്കാം. ഓ ഗൈസ്, ഉണ്ട് ഉണ്ട്. എടി ഇതെന്താ ഇങ്ങനെയൊക്കെ സ്പോൺ ആവുന്നേ? സത്യമായിട്ട് ഇത് ഞാൻ ഒന്നും ചെയ്തില്ലേ, റാൻഡം ആണ്, റാൻഡം ആണ്. വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. ഞാൻ ഇതിൻ്റെ സീഡ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, നിങ്ങൾ വേണമെങ്കിൽ ചെക്ക് ചെയ്തോ. റാൻഡം ആയിട്ട് കിട്ടുന്നതാണ്. ഇതൊന്നും സത്യമായിട്ട് ഇത് ഞാൻ വെച്ച സീഡല്ല. ഓക്കെ, ഈ സീഡ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തു വെക്കാം. ഗൈസ് അടിപൊളി സീഡ്, ഒരു രക്ഷയില്ല കേട്ടോ. എളുപ്പമായി, ബിഗിനിങ് ഫുൾ എളുപ്പമായി. നമുക്ക് ബ്രെഡ്, ഈ സാധനം ആവശ്യം വരും. ഈ സാധനം നമുക്കൊരു ലെതർ ക്യാപ്പ് കിട്ടി, ഒരു ബൂട്ടും കിട്ടി. തൽക്കാലത്തേക്ക് ഇത് വെച്ചിരിക്കാം. വെറുതെ ഇരിക്കട്ടെ, വേറെ കാര്യമുണ്ടോ? ഓക്കെ, അപ്പൊ ഇനി എന്താ ഉള്ളേ? ഇനി നമ്മൾ ടൂൾസ് ഒന്നും സെറ്റ് ആയില്ലല്ലോ, ശരിയാ. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ അയങ്കോളത്തിനെ കൂടെ തട്ടിക്കൊന്നിട്ട്, അല്ല തല്ലിക്കൊന്നിട്ട് നമുക്ക് എൻ്റെ ബ്ലോക്കൊന്നുമില്ല, കുറച്ച് ബ്ലോക്ക് ഹേബയിൽ തന്നെ എടുക്കാം. അയങ്കോളത്തിനെ തല്ലിക്കൊന്നിട്ട് കുറച്ചുകൂടെ അയൻ കിട്ടും. അപ്പം നമുക്ക് ഒരു പിക്ക് ക്രാഫ്റ്റ്, ഒരു സോഡ് നമുക്ക് ഓൾറെഡി ആ ചെസ്റ്റിൽ നിന്ന് കിട്ടിയതാണ്. നമുക്കൊരു പിക്കും കൂടെ ക്രാഫ്റ്റ് ചെയ്തതിന് ശേഷം അയങ്കോളത്തിനെ അല്ല അയങ്കോളത്തിനെ തല്ലിക്കൊന്നൊരു പിക്കും കൂടെ ക്രാഫ്റ്റ് ചെയ്യാം. സോഡ് നമ്മളെല്ലാം ഉണ്ട്. ഹലോ, മൗസിൻ്റെ കീബോർഡിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നെങ്കിൽ ക്ഷമിക്കുക. എൻ്റെ കയ്യിൽ 10-3000 രൂപയുടെ മൗസും കീബോർഡൊന്നും അല്ല, നോർമൽ ഓഫീസ് മൗസാണ്. ഓക്കെ, അതാണ് ആ സൗണ്ട് കേൾക്കുന്നത്. എല്ലാവരും ക്ഷമിക്കുക. എടാ ചാവട എത്ര അടിയാ. ഈ വീട് കൊള്ളാം അല്ലേ? ഇത് മറ്റേ എന്താ ഈ സാധനത്തിന്റെ പേര്, ഈ കാർട്ടോഗ്രാഫറിന്റെ ബേസാണ്. ഓക്കെ, ഒരു കോമ്പസ് ഉണ്ട്, അത് കയ്യിരിക്കട്ടെ, ആവശ്യം വരും. അതായത് കാർട്ടോഗ്രാഫറിന്റെ ബേസാണ്. പക്ഷേ ഈ ബേസ് വില്ലേജിൽ നിന്ന് കുറച്ച് മാറി ഈ സൈഡിലോട്ട് ഒതുങ്ങിയിരിക്കുന്നു. ഈ സൈഡിൽ വേറെ വീടൊന്നുമില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇത് തന്നെ നമ്മുടെ ബേസായിട്ട് എടുക്കാം. നമുക്ക് ഈ വില്ലേജ് വിട്ട് പോകുന്നവരെ ഇത് തന്നെ നമ്മുടെ ബേസായിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ കഥ അടയ്ക്കട്ടെ. നമുക്കപ്പോൾ രാത്രി തന്നെ ഇവിടുത്തെ രാത്രി നമുക്ക് സ്കിപ്പ് ചെയ്യണം ഗൈസ്. രാത്രി നമ്മൾ വെച്ചോണ്ടിരിക്കാൻ പാടില്ല, കാരണം ഇവിടെ വില്ലേജേഴ്സ് ഉണ്ട്. സോംബി ഒന്ന് എയറിൽ, നമ്മളിപ്പോൾ എയറിലാണ് നടക്കുന്നത്. അഡ്വാൻസ്മെൻറ്റും കിട്ടി, സ്വീറ്റ് ഡ്രീംസ്. ഓക്കെ, അപ്പോൾ നമ്മൾ രാത്രി കറക്റ്റായിട്ട് കിടന്നുറങ്ങിയില്ലെങ്കിൽ ഇവിടുത്തെ വില്ലേജേഴ്സിന് സോംബീസ് വന്ന് തട്ടും. ഓക്കെ, നമുക്കപ്പോൾ ഓരോ ടൂൾസ് ആയിട്ട് ഉണ്ടാക്കാം. നമ്മളിപ്പോൾ 8 അയണുണ്ട്. നമുക്ക് ആദ്യം കുറച്ച് സ്റ്റിക്ക് ഉണ്ടാക്കണം. ഓക്കെ, 12 സ്റ്റിക്ക് ഉണ്ടാക്കി. ഇനി നമുക്ക് ഫസ്റ്റ് നമ്മുടെ പിക്ക് ഉണ്ടാക്കാം. ഓക്കെ, ഒരു പിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയൊരു ആക്സ് ഉണ്ടാക്കാം. ആക്സ് ഉണ്ടാക്കി, ഷവലുണ്ടാക്കി. ഓ, നമുക്ക് എല്ലാ ടൂൾസും ഫസ്റ്റ് ഉണ്ടാക്കി കേട്ടോ. കൊള്ളാം കൊള്ളാം ഗൈസ്. ഞാൻ പണ്ട് ഇതുപോലെ ഈ യൂട്യൂബിൽ നോക്കിയിട്ട് ബെസ്റ്റ് സീഡ് എന്ന് പറഞ്ഞ് നോക്കി അടിച്ച് എടുത്തൊരു സീഡുണ്ട്. അതിലെനിക്ക് ഇതുപോലെയായിരുന്നു കിട്ടിയത്. ഈ ഫസ്റ്റത്തെ ബ്ലാക്ക് സ്മിത്തിന്റെ ജസ്റ്റ് തുറക്കുമ്പോഴേ അതിനകത്ത് മറ്റേ നമുക്ക് ആവശ്യമുള്ള ടൂൾസും അയണെല്ലാം കാണും. അതിൽ നമുക്ക് ഡയമണ്ടും ടൂൾസും ആർമറെല്ലാം അവിടെ നിന്ന് തന്നെ കിട്ടും. നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഇത് റാൻഡമായിട്ട് എടുത്തതാണ്, ഇത് സത്യമായിട്ടും എടുത്തല്ല, അല്ല സീഡ് നോക്കി എടുത്തല്ല. ഓക്കെ, അപ്പോൾ ഞാനൊന്ന് ടൂൾസ് സെറ്റ് ചെയ്തിട്ട് നമുക്കിനി ഒരു ഷീൽഡ് ഉണ്ടാക്കണം. അതിനാണ് ഇപ്പോൾ മരം വെട്ടിയ, എൻ്റെ കയ്യിൽ വുഡില്ല. ഓക്കെ, അപ്പോൾ ഇത് വയ്ക്കാം. ഇങ്ങനെ ഇങ്ങനെ, അയ്യോ ഇങ്ങനെയില്ല. ഓക്കെ, ഇവിടെ ഇങ്ങനെയല്ലേ കറക്റ്റ് നമുക്ക് ഫുള്ള് ടൂൾസും ഷീൽഡും ഉണ്ടാക്കാനുള്ള അയൺ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടി. നമുക്ക് ഇനി ആർമർ സെറ്റ് ചെയ്യണം. ആർമർ ഇല്ല, അത് നമുക്ക് മൈനിങ്ങിന്, നമ്മൾ മൈനിങ്ങിനൊന്നും പോയില്ല. ഇവിടുത്തെ സാധനം വെച്ച് മാത്രമാണ് നമുക്ക് ഇത്രയും സെറ്റായത്. കൊള്ളാം ഗൈസ്, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഈ ചവറൊക്കെ ഓ അത് പൊട്ടിക്കണ്ടായിരുന്നു, അതവിടെ കൊള്ളായിരുന്നു. ആ ഇനിയിപ്പോൾ വേണ്ട, ഇതെല്ലാം പൊട്ടിച്ചളയട്ടെ, അത് നമുക്ക് ആവശ്യമില്ല. നമുക്കിവിടെ കുറച്ച് സ്പേസ് വേണം. ഓക്കെ, നമ്മളതിൽ സ്റ്റോണൊന്നുമില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് ഫുഡ് കഴിക്കട്ടെ. ഓക്കെ, നമുക്ക് ഇവിടെ ഇറങ്ങി തന്നെ കുറച്ച് സ്റ്റോൺ എടുക്കാം. ഇവിടെ അയൺ കിട്ടുമോ? ഓക്കെ, അപ്പം ഞാൻ ഇവിടെ നിന്ന് കുറച്ച് സ്റ്റോൺ കളക്ട് ചെയ്തിട്ട്, സ്റ്റോൺ ഒന്നിനും അല്ല, സ്റ്റോൺ നമുക്ക് ഫർണസ് ഉണ്ടാക്കണം. ഒരു 4-5 ഫർണസ് ഉണ്ടാക്കി വീട്ടിൽ വെക്കണം, ആവശ്യം വരും. നമുക്ക് കോൾ എടുക്കണം. ഇവിടെ കുറച്ച് കോളുണ്ട്. അപ്പോൾ ഈ കോളും കൂടെ കളക്ട് ചെയ്തിട്ട് ഞാൻ നേരെ ബേസിലോട്ട് പോട്ടെ. ഓക്കെ, I am back. ഞാൻ അവിടെ നിന്ന് കുറച്ച് കോൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നേരെ ബേസിലോട്ട് പോവാം. ഓക്കെ ഓക്കെ, നമുക്കിവിടെ കുറച്ച് ഫർണസ് ക്രാഫ്റ്റ് ചെയ്ത് വെക്കാം ആദ്യം. ഓക്കെ, നമ്മളൊരു 4 ഫർണസ് ഉണ്ടാക്കി. ഇതിനി എവിടെ വയ്ക്കും? ആ ഇവിടെ തന്നെ വെക്കാം. 1 2 3 4. ഓക്കെ, 4 ഫർണസും കൂടെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നുമില്ലല്ലോ. ആ ഇനി നമുക്ക് ചെസ്റ്റ് വെക്കണം. പോരാ പോരാ. ഇത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നേ, ഇവിടെ ലൈബ്രറി തന്നെ ഉണ്ട്. കാര്യങ്ങളെല്ലാം എളുപ്പമായല്ലോ. ബുക്ക് ഷെൽഫ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വില്ലേജ് വിട്ട് പോകാം. വില്ലേജ് വിട്ട് ഞാൻ ഒരുപാട് ദൂരമൊന്നും പോകില്ല. ഇവിടെ നിന്ന് കുറച്ച് അടുത്തോട്ട് തന്നെ എവിടെയെങ്കിലും ബേസ് വയ്ക്കും ഞാൻ, വേറെ ബേസ്. അപ്പോൾ ഇവിടെ നിന്ന് പോകാൻ നേരത്തെ ഇതെല്ലാം പൊട്ടിച്ചെടുക്കണം. ഇതെല്ലാം ഓർമ്മിക്കാനുള്ള കാര്യമാണ്. ഇവിടെ എവിടെയോ ഒരു വീട്ടിനകത്ത് ഞാനൊരു ചെസ്റ്റ് കണ്ടു. അതിനെ ഞാൻ ഓ ice snow biome, snow biome അല്ലല്ലോ, ഐസ് ബയോം, ഐസ് ബയോം അല്ല, സ്നോ ബയോം തന്നെ. ഓക്കെ, സ്നോ ബയോം. ഇവിടെ സ്പോർട്സ് ആണോ?
സ്പ്രൂസ് കാണോ? ഒന്ന് പോയി നോക്കിയിട്ട് വന്നാലോ? Why not? നമുക്കായി നോക്കിയിട്ട് വരാം. സ്പ്രൂസ് കിട്ടിയാൽ അത്ര നല്ലതല്ലേ? അതെ അതെ, സ്പ്രൂസ് നമുക്ക് ആവശ്യമാണ്. സ്പ്രൂസ് വിട്ടൊരു കളിയില്ല. ഇടി എന്തടി ഇത്? ഇത്രയും ലക്കോടൊക്കെ റാൻഡമായിട്ടൊക്കെ വേൾഡ് സ്പോൺ ആവൂ. ലാവാ പൂളി ഓവർ വേൾഡിൽ. എടി എനിക്കെല്ലാം കിട്ടി ഗൈസ്, ഇനി ഒന്നുമില്ല കിട്ടാൻ. ലാവാ പൂളി കിട്ടി, വില്ലേജ് കിട്ടി. അവിടെ സ്പ്രൂസ് ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല. ബെസ്റ്റ് സീഡ് എൻ്റെ ജീവിതത്തിൽ ഞാൻ കളിച്ചതിൽ ബെസ്റ്റ് സീഡ് ഇതാണെന്ന് ഞാനങ്ങ് പ്രഖ്യാപിക്കും. എന്തൊരു ലാഗ്, ആ ഇതാണെന്ന് ഞാനങ്ങ് പ്രഖ്യാപിക്കും. ഗൈസ് ബെസ്റ്റ് സീഡ് ചെറുതായിട്ടൊന്ന് മൂഞ്ചിയും തോന്നുന്നു. ഇവിടെ സ്പ്രൂസ് ഇല്ല, ബയോം സ്നോ മാത്രമേ ഉള്ളൂ. കുറച്ചൊന്ന് അങ്ങോട്ട് പോയി അവിടെ കാണൂലേ? ഓ, ഞാൻ സ്പ്രൂസ് കിട്ടിയെന്നാ വിചാരിച്ചേ. ഇല്ല ഇല്ല, ഇനി എൻ്റെ ഉള്ളിലോട്ട് അങ്ങോട്ടുണ്ടോന്ന് എനിക്കറിയില്ല. അത് നമുക്ക് പിന്നീട് പോയി നോക്കാം. നമുക്കൊരു ആർമറൊക്കെ സെറ്റ് ആയിട്ട് പോവാം. ആ, നമ്മൾ ലെതർ ബൂട്ടാ ഇട്ടേക്ക്, നമുക്ക് സ്നോയിലൊന്നും പറ്റൂല. ശരിയാണ്, ലെതർ ബൂട്ട് സ്നോയിൽ മുങ്ങത്തില്ല. നമുക്ക് ഇവിടെ ബേസ് വെച്ചാലോ? ഈ സ്ഥലം കൊള്ളാം. അതായത് ലാവപ്പോൾ നമുക്ക് പിന്നീട് അടയ്ക്കാം. ഇത് ഇതാ ഇവിടെ ഒരു ബേസ്, ഒരു നോർമൽ ബേസ്, അത്യാവശ്യം ഒരുപാട് വലിപ്പമൊന്നുമില്ല, എന്നാലും അത്യാവശ്യം വലിപ്പമുള്ളൊരു ബേസ് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് വില്ലേജ് ഫേസ് ചെയ്യണം. വില്ലേജിൽ നിന്ന് അത്യാവശ്യം ദൂരമായതുകൊണ്ട് ലാഗൊന്നും വേറെ കാണൂലെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ നോക്കുമ്പോൾ സൈഡിൽ നല്ല അടിപൊളി സ്നോ ബയോം. പിന്നെ ഇങ്ങോട്ട് വന്നാൽ അങ്ങോട്ട് ഫുള്ള് പ്ലെയിൻസ് ആണ്. അപ്പോൾ നമുക്ക് ഫാം അല്ലാതെ ഇങ്ങോട്ട് ഇവിടെ പ്ലെയിൻസ് അല്ല, ഇതെന്ത് വലിയ കുഴിയാ. ഇവിടെ വലിയൊരു ഹോളുണ്ട്. ഓ, ഇതെന്ത് മൊത്തത്തിൽ എനിക്ക് വേൾഡ് ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അല്ലെങ്കിൽ നമുക്കിതാ അങ്ങോട്ട് സ്ഥലമുണ്ട്, ഫാമും ഫാക്ടറി അല്ല ഫാക്ടറിയോ ഫാമും കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ വലിയൊരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുളമല്ല, കടലാണെന്ന് തോന്നുന്നു. ഇവിടെ ആ എനിക്ക് ഇത് കിട്ടി, ഡയമണ്ട് ഹോഴ്സ് ആർമർ കിട്ടി. ഉഫ്, എന്തൊക്കെയാ ഗൈസ്. നിങ്ങൾ ഞാൻ ക്രിയേറ്റീവ് ഇട്ട് എടുത്തതാണെന്നൊന്നും പറയില്ല, എനിക്ക് അച്ചീവ്മെൻ്റ് ഉണ്ട്, ഞാൻ വേണമെങ്കിൽ പ്രൂഫ് കാണിച്ചു തരും. ഓക്കെ, സത്യമായിട്ട് ഇത് ഹാൻഡ് കിട്ടിയാണ്. നമ്മൾ ആദ്യം ഇവനെ ഇവനെങ്ങനെ കയറിയിരിക്കുന്നേ? അയ്യോ, ഇതെങ്ങനെ എടാ, ഇവനെങ്ങനെയാണ് ഇൻട്രാക്ട് ചെയ്യുന്നേ? ഇവൻ നമ്മൾ ആദ്യം ഫുഡ് കൊടുക്കണോ? ആദ്യം ഫുഡ് കൊടുക്കണം, അങ്ങനെ എന്തോ അല്ലേ? ഞാൻ മറന്നുപോയി. ആ, ആദ്യം ഫുഡ് കൊടുക്കണം. ആ, ഇപ്പം വേണ്ടേ കയറി. ആ, ഫ്രണ്ടായാ? ആ, ഫ്രണ്ടായി തോന്നുന്നു. Best funds over. ആ, അഡ്വാൻസ്മെന്റ് കിട്ടി, അല്ല അച്ചീവ്മെന്റ് കിട്ടി. ആ, ഇനി ഇതെന്താ? ഇനി ഇതിനെടുത്തിട്ട് ഇവിടെ വെച്ച് കൊടുക്കണം. ഓക്കെ, നമ്മുടെ ഡയമണ്ട് കുതിര. ഓ, ഇതിന് സ്പീഡ് ഉണ്ടാക്കാൻ നോക്കിയില്ല. ഏയ്, എന്തെങ്ങനെ പോകുന്നേ? ഓ, ഞാൻ ഇതിനെ സാഡിലിട്ടില്ല, ശരിയാ ഗൈസ്, നമുക്ക് സാഡിലിടാതെ പോകാൻ പറ്റത്തില്ല, ഞാൻ മറന്നുപോയി. സാഡിൽ വേണം, സാഡിൽ വേണം. ഞാൻ മറ്റേ ഈ ഹോഴ്സ് ആർമാൻ കയറിയിട്ടിട്ട് ഇതെന്താ പോവാത്തെന്ന് പറഞ്ഞിരിക്കാം മണ്ടൻ. സാഡിലുണ്ടെങ്കിലേ പോളൂ, സാഡിൽ കിട്ടും. ആ, നമുക്ക് ഈ അപ്ഡേറ്റിൽ സാഡിൽ ക്രാഫ്റ്റിന് എന്തോ പറ്റുമല്ലോ. ആ, പക്ഷെ ഞാൻ ഇത് അപ്ഡേറ്റ് ചെയ്തില്ല, ഇത് പഴയ വെർഷനാണ് ജാവയുടെ 1.21.5 ആണ്, ഇതിലതില്ല.
നമുക്ക് സാഡിൽ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്നെന്തോ ഞാൻ പറയുന്ന കേട്ടു ഈ ഇപ്പോഴത്തെ അപ്ഡേറ്റിൽ. രാത്രിയായിട്ടുണ്ട്, നമുക്ക് ഒന്ന് വീട്ടിൽ പോയി കിടന്നുറങ്ങാം. ഞാൻ ബെഡ് വെച്ചില്ലല്ലേ, ബെഡ് കൈ കൊണ്ട് നടക്കുകയാണ്, റീസ്പോൺ സെറ്റ് ചെയ്യില്ല. ഈ ബെഡ് അവിടെ വയ്ക്കാം. ബെഡ് നമുക്ക് നേരെ വന്ന് കയറി കിടന്നുറങ്ങണമെങ്കിൽ ഇവിടെ ഇരിക്കട്ടെ. Okay set. Chest എവിടെ വയ്ക്കും? ചെസ്റ്റ് വെക്ക് സ്ഥലമില്ല, വീട് ഇപ്പോൾ തന്നെ ടൈറ്റായി. ഒരു കാര്യം ചെയ്യാം, ഇവിടെ രണ്ട് ചെസ്റ്റ്, ഇവിടെ ഇങ്ങോട്ട് നീങ്ങിയിട്ട് ഓക്കെ, ഇവിടെ രണ്ട് ചെസ്റ്റും കൂടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ബെഡ് കുറച്ച് കവറായാലും കുഴപ്പമില്ല, നമുക്ക് ഇവിടെ കുറച്ച് ഫ്രീ സ്പേസ് ഉണ്ട്. നമുക്ക് കുറച്ച് ഫുഡ് വെക്കട്ടെ. നമുക്ക് പിന്നീട് നല്ലൊരു ബേസൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ലൊരു സ്റ്റോറേജും സോർട്ടിങ് സിസ്റ്റമൊക്കെ വെക്കാം. നമുക്ക് തൽക്കാലം നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനം ഈ പെട്ടിക്കകത്തിട്ട് വെക്കാം. ഓക്കെ, ഏതായാലും ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയല്ല, ഇന്നത്തെ വീഡിയോ കുറച്ചുകൂടെ ലോങ് ആവേണ്ടതാണ്. നമ്മുടെ വില്ലേജും കാര്യങ്ങളൊക്കെ അടുത്ത് കിട്ടിയോണ്ടാണ് ഇത്രയും ഷോർട്ടായത്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണാം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് എന്താ ഇവിടെ ബേസ് സെറ്റ് ചെയ്യാം അല്ലേ? ബേസിന് ലാഗ് ആക്കണോ? അത് അടുത്ത എപ്പിസോഡിൽ നമുക്ക് ആർമറൊക്കെ സെറ്റ് ചെയ്യാം. ഓക്കെ, അതെന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡിൽ നോക്കാം. നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക എന്ത് ചെയ്യണമെന്ന്. പിന്നെ PC കളിക്കണോ, അതേ നേരത്തെ അതുപോലെ ബെഡ് റോക്ക് എഡിഷൻ തന്നെ കണ്ടിന്യൂ ചെയ്യണോ, അത് ഈ സീരീസ് മുമ്പോട്ട് കൊണ്ടുപോകണോ, എല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ഞാൻ വായിക്കും. അപ്പോൾ ഏതായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതിൽ ഇമോട്ടൊന്നും ഇടാൻ പറ്റൂല അല്ലേ, മറ്റേ ഹായ് ഇമോട്ടൊക്കെ. ഞാൻ എല്ലാ എപ്പിസോഡും ഹായ് ഇമോട്ട് ഇട്ടാ എൻ്റെ ചെയ്യുന്നത് ബെഡ് റോക്കിൽ. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.